അങ്ങനെ ലക്ഷദ്വീപ് യാത്ര അതിന്റെ അവസാനത്തിലോട്ട് എത്തുകയാണ്. നാല് ദിവസത്തെ ആന്ത്രോത്ത് ദ്വീപിലുള്ള താമസത്തിന് ശേഷം ഇന്ന് രാവിലെ യാസീന്റെ ബൈക്കിൽ നമ്മൾ നേരെ ജെട്ടിയിലോട്ട് പോവാണ്. ഇവിടുന്ന് സ്പീഡ് വെസലിൽ നേരെ കവരത്തി പിടിക്കണം. നാളെ രാവിലെയാണ് കവരത്തിൽ നിന്ന് കേരളത്തിലോട്ടുള്ള ഷിപ്പ്. സ്പീഡ് വെസലിലോട്ട് കയറാനുള്ള ഫോർമാലിറ്റീസ്, ടിക്കറ്റ് ചെക്കിങ്ങും ലഗേജ് ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ സ്പീഡ് വെസലിൽ കയറി നമുക്ക് അലോട്ട് ചെയ്ത സീറ്റിൽ അങ്ങനെ ഇരുന്നു. പുറത്തോട്ട് നോക്കിയപ്പോൾ യാസീൻ അങ്ങനെ വെസലിന്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ യാത്ര തുടരുകയാണ് കവരത്തിക്ക്. മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ തന്ന സ്ഥലമാണ് ഈ ആന്ത്രോത്ത് ദ്വീപ്. ഒരിക്കൽ കൂടി ദ്വീപ് കാണാൻ വേണ്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് കടലിൽ രണ്ട് പെൻഗിനുകൾ നമുക്ക് ചാടി കളിച്ചുകൊണ്ട് യാത്രയയപ്പ് നൽകുന്നു. ഓരോരോ അതിശയങ്ങളെ. ഈ ആന്ത്രോത്ത് ദ്വീപിലുണ്ടായിരുന്ന ഈ നാല് ദിവസം കേരളത്തിൽ നിന്ന് ദ്വീപ് കാണാൻ വന്നിട്ടുള്ള രണ്ട് പേര് എന്നതിലപ്പുറം ആന്ത്രോത്ത് ദ്വീപിൽ ജനിച്ച് ജീവിച്ച് വളർന്ന രണ്ട് പേര് എന്നുള്ള ഫീലാണ് എനിക്ക് പേഴ്സണലി കിട്ടിയത്. അതിന് കാരണം അവിടുത്തെ മനുഷ്യന്മാർ തന്നെയാണ്. അവരെ നമ്മൾ എത്രത്തോളം സ്നേഹവും കെയറിങ്ങും തന്നാണ് ഈ നാല് ദിവസം പോറ്റിയിരുന്നോ. നന്നായി വിശന്നപ്പോൾ വെസലിലെ സ്റ്റോറിൽ നിന്ന് ഒരു ചായ ഒരു പലഹാരവും വാങ്ങി കഴിച്ചു. വൈകുന്നേരം ആവും ഇത് കവരത്തി എത്താൻ. അതുകൊണ്ട് തന്നെ ടി വിയിൽ പല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചെത്തിലത്ത് ദ്വീപിലും അമിനി ദ്വീപിലും ഒക്കെ ഈ വെസലിന് സ്റ്റോപ്പും ഉണ്ട്. യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് പറക്കുന്ന മീനിനെ കാണുന്നത് ആന്ത്രോത്ത് ദ്വീപിൽ നിന്ന് കവരത്തിലോട്ട് പോണ ഈ വെസൽ യാത്രയിലാണ്. ലൈഫ് ഓഫ് പൈ സിനിമയിലാണ് ഇതിന്റെ മുമ്പ് ഇങ്ങനൊരു സംഭവത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടത്. ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യം. അനാർക്കലി സിനിമയിലൂടെ പ്രസിദ്ധമായ കവരത്തി ദ്വീപിന്റെ ലൈറ്റ് ഹൗസാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് കവരത്തിയിലോട്ട് വെസലെടുത്തത്. രാവിലെ തന്നെ ഒന്നും കഴിക്കാതെയാണ് വെസലിൽ കയറിയത്. അതുകൊണ്ട് തന്നെ വിശപ്പ് അതിന്റെ ഉച്ചിയിലെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. യാത്ര തുടങ്ങിയ സമയത്ത് കൊച്ചിയിൽ നിന്ന് നമുക്ക് മിസ്സായ അഹ്നസിനെയും നൂർഷാനെയും ഈ യാത്രയിലാണ് തിരിച്ചു കിട്ടിയത്. രണ്ടുപേർക്കും ടിക്കറ്റ് ഉള്ളത് രണ്ട് ഷിപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും എത്തിപ്പെട്ടത് രണ്ട് സ്ഥലത്താണ്. വെസലിറങ്ങിയ ശേഷം നമ്മളെ പിക്ക് ചെയ്യാമെന്ന റഹീം ഖാന്റെ കൂടെ കാറിൽ നേരെ നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ welcome to Kavaratti എന്ന് എഴുതിയ ആ ബോർഡിന്റെ കീഴിലൂടെ നമ്മൾ നേരെ കവരത്തിയിലേക്ക് കാല് കുത്തുന്നു. അല്ല, കാറിന്റെ ടയറ് കുത്തുന്നു. അപ്പോൾ ഓക്കെ, ബൈ.